എവിടെന്നാ തനിക്ക് ഇത്രയും ദേഷ്യം? അതും അവൾ വന്ന് ഇടയ്ക്ക് കയറിയിട്ടും. ആരോടും മിണ്ടാതെ നന്ദൻ കട്ടിലിൽ കമിഴ്ന്നു കിടന്നു. ഇനിയൊന്ന് കാണാൻ എന്താ വഴി? നന്ദ, നിന്റെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോടാ. ഊർമിള ചോദിക്കുമ്പോഴാണ് സർജറിയുടെ ചിന്തകൾ അവനിലേക്ക് വരുന്നത്. തുണിയും മറ്റ് അവശ്യ സാധനങ്ങളും അവൻ ബാക്ക് പാക്കിൽ പാക്ക് ചെയ്തു. രാവിലെ ഉമേഷാണ് വണ്ടി കൊണ്ട് വന്നത്. ഒപ്പമുണ്ടായിരുന്നു വീണയും അല്ലുവും. സാധനങ്ങൾ വണ്ടിയിൽ കയറ്റി വെച്ച് നന്ദൻ മോളെ കയ്യിലെടുത്തു. ക്ഷീണിച്ച കോലത്തിൽ നന്ദനെ ശ്രദ്ധിച്ചിരുന്നു വീണ. നിന്റെ മുഖത്തിനെന്താടാ ചക്ക ഒരു വാട്ടം? അവന്റെ മുഖം കണ്ട അവനാ ഓപ്പറേഷൻ എന്ന് തോന്നും. വീണയും ഊർമിളയും കളിയാക്കിയത് മതിക്കാതെ അവൻ അല്ലുവിനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. IP formality കഴിഞ്ഞ് ഉച്ചയായപ്പോഴേക്കും അവർ അഡ്മിറ്റായിരുന്നു. വൈകുന്നേരത്തോടെ വീണയും കുടുംബവും പോകാനും ഇറങ്ങി. ഞങ്ങളെന്നാ സർജറിയുടെ അന്ന് വരാമ്മ. നന്ദ ഇറങ്ങുവാടാ. നന്ദൻ വാതിലടച്ച് അവന്റെ ബെഡിൽ വന്നിരുന്നു. മാത്യു അങ്കിൾ അമ്മയോട് എന്തേലും പറഞ്ഞോ മാ? തല്ലുകൂടിയതും സസ്പെൻഷനുമൊന്നും അവൻ പറഞ്ഞിരുന്നില്ല. മത്തായി സർജറി കഴിഞ്ഞിട്ട് വരുംടാ. നിന്റെ ഫോണിന് എന്തേലും കംപ്ലൈന്റ് ഉണ്ടോ? നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞു മത്തായി. ആ. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അവൻ വിഷയം മാറ്റി. അമ്മയ്ക്ക് സർജറി ആലോചിച്ച് പേടിയുണ്ടോ? 4-5 മണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ. പക്ഷെ അത് കഴിഞ്ഞാൽ നല്ല പെയിൻ കാണും കുറേ നാൾ. നീ ഇങ്ങ് വന്നേ. നന്ദൻ ഊർമിളയുടെ ബെഡിനടുത്തേക്ക് സംശയത്തോടെ നടന്നു. എന്തേ? ഊർമിള എണീറ്റിരുന്ന് അവന്റെ കൈ അമർത്തിപ്പിടിച്ചു. എന്റെ കാര്യം ആലോചിച്ച് നീ ആവശ്യമില്ലാതെ പേടിക്കുകയൊന്നും വേണ്ട കേട്ടല്ലോ. എനിക്കൊരു പേടിയുമില്ല. അവൻ ചെറുതായൊരു ചിരി വരുത്തി. ഇതൊക്കെ സർജറി കഴിഞ്ഞ് പറയണം. പോടാ. ഊർമിള കയ്യോങ്ങുന്ന കണ്ടവൻ എണീറ്റു മാറി. സർജറി കഴിഞ്ഞ് ഒരു ദിവസം മുഴുവൻ ICUവിൽ കിടത്തി പിറ്റേന്നാണ് ഊർമിളയെ റൂമിലേക്ക് മാറ്റിയത്. വേദന കടിച്ചമർത്താൻ പെയിൻ കില്ലറും വിളിച്ചാൽ തൊട്ടടുത്ത് നഴ്സുമാരും ഓടി നടന്ന് എല്ലാം ചെയ്യാൻ നന്ദനും വീണയും. റൂമിലേക്ക് മാറ്റിയതോടെ സ്ഥിരം കാണാൻ വരുന്നത് മാത്യുവും പതിവാക്കിയിരുന്നു. എന്നാൽ അങ്കിളിനെ കാണുമ്പോഴൊക്കെ നന്ദൻ ഒഴിഞ്ഞു മാറി നടന്നു. അല്ലേൽ പിന്നെ ഫുൾ ഉപദേശമായിരിക്കും. നന്ദന്റെ സസ്പെൻഷൻ വൈകിയാണ് മീര ആന്റോയിൽ നിന്നറിയുന്നത്. ഇതിന്റെയൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നോ? ഇതൊന്നും നടക്കാതിരിക്കാനല്ലേ താൻ ശരിക്കും കള്ളം പറഞ്ഞത്? എന്തായിരുന്നു ബാറ്റും കയ്യിൽ പിടിച്ചുള്ള അവന്റെ നിൽപ്പ്, ആ ദേഷ്യം, കണ്ണിലെ നിരാശ, ഭ്രാന്തമായ അവന്റെ നോട്ടം. ശരിക്കും ദേഷ്യം നന്ദനോടാണ് തോന്നുന്നത്. പക്ഷെ ഇങ്ങനെ അവനെ കാണാതെ ഇരിക്കുന്നത് അതായിരുന്നു ഏറ്റവും അസഹനീയം. പെട്ടെന്നവൾ ആരും കാണാതെ ഫോണെടുത്തു. ആകെയുള്ളത് 2 നമ്പറാണ്. അതിൽ ആദ്യത്തെ നമ്പറിലൂടെ വിരൽ പരതി. നന്ദൻ. ഒരിക്കൽ പോലും വിളിച്ചിട്ടോ മെസ്സേജ് ചെയ്തിട്ടോ ഇല്ല. ഇപ്പൊ വിളിക്കണോ? ചിരിയോടെ അവൾ രണ്ടാമത്തെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തു. ഹായ് ആന്റി, സുഖാണോ? ഉടനെ തന്നെ വന്നു മറുപടി. സുഖം മോളെ, ക്ലാസ് കഴിഞ്ഞോ? കഴിയാറായി. സർജറി കഴിഞ്ഞോ ആന്റി? പെയിൻ ഉണ്ടോ? അടുത്ത മെസ്സേജ് അയച്ചവൾ മറുപടിക്കായി കാത്തിരുന്നു. എന്നാൽ അങ്ങേ തലയ്ക്കൽ മെസ്സേജ് റീഡായതല്ലാതെ റിപ്ലൈ ഒന്നും വന്നിരുന്നില്ല. സർജറിയുടെ തിരക്കാവണം.
മീര, നീ ടൂറിന് വരുവല്ലേടി? പെട്ടെന്നാണ് അർജുൻ അവളുടെ ബെഞ്ചിൽ വന്നിരുന്നത്. അവൻ കാണാതെ മീര ഫോൺ ബാഗിൽ വെച്ചു. നീയും വാടി, നമുക്ക് അടിച്ചു പൊളിക്കാം. നിന്റെ വീട്ടിലൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം. ആന കാര്യത്തിന്റെ ഇടയ്ക്കാണ് അവന്റെ ചേനക്കാര്യം. മീര എണീറ്റ് പോകാൻ തുടങ്ങുന്ന കണ്ട് അർജുൻ കയ്യെ പിടിച്ച് നിർത്തി. പറഞ്ഞിട്ട് പോടി, സ്റ്റാഫ് റൂമിൽ പോയി മാത്യു സാറിന്റെ കാലിൽ വീഴാനുള്ളതാ. ഏത് മാത്യു സാർ? English department. അല്ലാണ്ട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ ഒരു കിഴങ്ങ് സാറന്മാരും വരണില്ലല്ലോ. ഇനി അങ്ങേരെ കാലും കൂടി ഒന്ന് പിടിച്ചു നോക്കാം. ഞാനും വരട്ടേടാ, ഞാനും കാല് പിടിക്കാം. നീ ടൂറിന് വരുന്നുണ്ടോ? ആദ്യം അത് പറ, എനിക്ക് ലിസ്റ്റ് കൊടുക്കാനുള്ളതാ. വീട്ടിൽ നീ പറയുമെങ്കിൽ ഞാൻ വരാം. അവൻ സന്തോഷത്തോടെ പേരെഴുതി. മതി എഴുതിയത്. മീര അവനെ വലിച്ചെണീപ്പിച്ചു. വാ, മാത്യു സാറിനെ സമ്മതിപ്പിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. അവളുടെ ഉത്സാഹം കണ്ട് അർജുനും തുള്ളിച്ചാടി ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നടന്നു. സ്റ്റാഫ് റൂം ലോക്ക് ചെയ്ത് ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു മാത്യു. അവരെ കണ്ടതും അയാൾ നിവർന്നു നോക്കി. എന്താ പിള്ളേരെ? ടൂറിന്റെ കാര്യം വള്ളിപുള്ളി തെറ്റാതെ അർജുൻ തന്നെ വിശദീകരിച്ചു. അല്ലെങ്കിലും ടൂറിന്റെ കാര്യം പറയാനല്ലല്ലോ താൻ വന്നത്. എടാ, അതിന് റീന സമ്മതിക്കോ? ഞാൻ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലല്ലോ. മിസ്സിനെ ഞങ്ങൾ സമ്മതിപ്പിച്ചോളാം സർ. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന് വേറെ ആരും ഇല്ലാത്തോണ്ടാ. ജെൻസ് ആരും ഇല്ലെങ്കിൽ മിസ് ക്യാൻസൽ ആക്കാം sir. Please sir, please sir. ശരി, റീനയ്ക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ വരാം. സത്യം? അയ്യോ, thank you sir, thank you so much. സ്വർഗം കിട്ടിയ സന്തോഷത്തോടെ അർജുൻ തിരിച്ചോടി. എന്നിട്ട് മീര അവിടെ തന്നെ നിന്നു. അർജുൻ, നീ പൊയ്ക്കോ, ഞാൻ വന്നേക്കാം. ഇനി എന്താടി? നിക്ക് കുറച്ച് ഡൗട്ട്സ് ചോദിക്കാനുണ്ട്, ചോദിച്ചിട്ട് വരാം. നീ പോയി റീന മിസ്സിന്റെ പെർമിഷൻ വാങ്ങ്. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിൽ ഇവൾക്കെന്തോന്ന് ഡൗട്ട്? ശരി, വന്നേക്കണം. അവൻ മനസ്സില്ലാ മനസ്സോടെ ക്ലാസ്സിലേക്ക് വിട്ടു. മീര സംശയത്തോടെ നിൽക്കുന്നത് മാത്യുവും സംശയത്തോടെ നോക്കി. എന്തുവാ മോളെ? എന്ത് പറയണമെന്നറിയാതെ അവൾ കുഴങ്ങി. സാറ് അങ്കിളെന്ന് വിളിച്ചോ? അവൾ വിളറി ചിരിച്ചു. അങ്കിള് ഹോസ്പിറ്റലിലേക്കാണോ ആന്റിയെ കാണാൻ? അതേലോ. ആന്റിക്ക് എങ്ങനുണ്ട്? സർജറി കഴിഞ്ഞു, ഇപ്പൊ പതുക്കെ നടക്കാനൊക്കെ തുടങ്ങി. ഓ, ഇനി എന്താ ചോദിക്കാ? അങ്കിള് ഞാൻ അന്വേഷിച്ചു എന്ന് പറഞ്ഞേക്കാവോ? ഊർമിളയോടോ അതോ നന്ദനോടോ? അവൾ ചമ്മിച്ചിരിച്ചു. രണ്ടുപേരോടും. ശരി, പറഞ്ഞേക്കാം. അയാൾ പ്രസന്നമായി ചിരിച്ചു. എന്നാൽ ഞാൻ. അവൾ പമ്മി നടക്കുന്നത് അയാളെ പിന്നെയും ചിരിപ്പിച്ചു. അല്ല, മോള് വരുന്നോ കൂടെ? മീര വിടർന്ന കണ്ണുകളോടെ തിരിഞ്ഞു നിന്നു. 5 മിനിറ്റ് അങ്കിൾ, ഞാൻ ബാഗ് എടുത്തിട്ട് ഓടി വരാം. മീര ക്ലാസ്സിലേക്ക് പറക്കുന്ന കണ്ട അയാൾ പൊട്ടിച്ചിരിച്ചു. ബാഗും കയ്യിലെടുത്ത് ഓടി അവൾ പാർക്കിങ്ങിൽ വന്നു നിന്നു. അപ്പോഴേക്കും മാത്യു തന്റെ കാറിൽ മീരയെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. സീറ്റ് ബെൽറ്റ് മാത്യു പറഞ്ഞു കേട്ട് സീറ്റ് ബെൽറ്റ് വലിച്ചിട്ട് അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. ആകെ മൊത്തം ഒരു വെപ്രാളം. അന്നത്തെ അടിപിടിക്ക് ശേഷം നന്ദനെ കാണുന്നത് ഇന്നാണ്. കാണുമ്പോൾ താൻ എന്താ പറയാ, എന്തിനാ വന്നതെന്ന് പറയാ? വന്നത് ആന്റിയെ കാണാനാണെന്ന് പറയാം. പക്ഷേ അവന് മനസ്സിലാവില്ലേ? ഇത്രയും വലിയ കള്ളം പറഞ്ഞിട്ട് അവൻ മനസ്സിലാക്കിയേക്കുന്നു. എന്നിട്ടാണ് താൻ കള്ളം പറഞ്ഞതിന് അവനിനി പിണങ്ങിക്കാണോ? അയ്യേ, താനെന്താ ഒരുമാതിരി സ്കൂൾ പിള്ളേരെ പോലെ.
വണ്ടി അപ്പോഴേക്കും ഹോസ്പിറ്റലിന്റെ കോമ്പൗണ്ടിനുള്ളിലേക്ക് കടന്നിരുന്നു. സാധാരണ എന്നെ കാണുമ്പോഴൊക്കെ ചായ മേടിക്കാനെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നവനാ. എന്നിട്ട് ഞാൻ പോയതിനു ശേഷം അവൻ തിരിച്ചു വരാറുള്ളൂ. ഇന്നവൻ എന്താ ചെയ്യാന്ന് എനിക്കും ഒന്ന് കാണണം മോളെ. മാത്യു വണ്ടി പാർക്ക് ചെയ്തിറങ്ങി. ഒപ്പം അവളും. ഏത് റൂമാ അങ്കിൾ? പേടിച്ചർച്ച് മീരയും അയാൾക്കൊപ്പം വരാന്തയിലൂടെ ഓടി നടന്നു. ദേ എത്തി. തൊട്ടു മുന്നിലെ ഡോറിൽ തന്നെ അയാൾ തട്ടി വിളിച്ചു. അതിനേക്കാൾ ഉച്ചത്തിൽ തന്റെ ഹൃദയം മിടിക്കുന്നത് അവൾക്ക് കേൾക്കാമായിരുന്നു. വാതിൽ മലർക്കെ വലിച്ചു തുറന്ന് നന്ദൻ അവജ്ഞതയോടെ മാത്യുവിനെ നോക്കി. അങ്കിളിരിക്ക്, ഞാൻ പോയി ചായ മേടി. പിന്നെയാണ് തൊട്ടു പിന്നിൽ നിൽക്കുന്ന ആളെ അവൻ കാണുന്നത്. അതെ അതെ, നീ പോയി ചായ മേടിച്ചിട്ട് വാ നന്ദ, മോളങ്ങ് അകത്തേക്ക് കയറിയേ. മാത്യുവിന്റെ പിന്നാലെ മീര അവനെ ഒരു നോക്ക് നോക്കി അകത്തേക്ക് കയറി. നന്ദൻ അതേ നിൽപ്പിൽ അമ്പരന്ന് നിൽപ്പും. വല്ലാതെ ക്ഷീണിച്ചല്ലോടാ നന്ദ, നീ കോളേജ് മിസ് ചെയ്തിട്ടായിരിക്കും അല്ലേ? വന്നപാടെ അങ്കിൾ കളിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വാതിൽക്കൽ അപ്പോഴും സ്റ്റക്കായി നിൽക്കുകയാണ് നന്ദൻ. അല്ലേൽ മോള് പറയട്ടെ, മോൾക്ക് തോന്നുന്നില്ലേ അവൻ നല്ല ക്ഷീണിച്ച പോലെ? ആകെ പെട്ട പോലെ മീര അവനെ തിരിഞ്ഞു നോക്കി. ചെറുതായിട്ട്. ആ നോട്ടം കണ്ടിട്ടോ അവൻ വാതിലടച്ച് അകത്തേക്ക് കയറി. അല്ല, നീ ചായ മേടിക്കാൻ ഇറങ്ങിയതല്ലേടാ? അവൻ കേട്ട ഭാവം കാണിച്ചില്ല. ഒരു സിംഹക്കൂട്ടിൽ പെട്ട പോലെ എല്ലാരെയും കണ്ണോടിക്കുന്നുണ്ട് മീര. വെപ്രാളത്തിൽ ഓടി വന്നതല്ലാതെ ഇത്രയും പേരെ അവളും പ്രതീക്ഷിച്ചില്ല. തലയിണയിൽ ചാരി കെട്ടിവെച്ച കാലുമായി ഊർമിള ആന്റി, തൊട്ടടുത്ത് വീണ ചേച്ചിയും ഉമേഷേട്ടനും, കയ്യിലല്ലു. പോരാഞ്ഞിട്ട് എല്ലാരും തന്നെ വാ പൊളിച്ചു നോക്കുന്നു, പ്രത്യേകിച്ച് ചേച്ചി. അമ്മ, മീര എൻ്റെ ഫ്രണ്ടാ. നന്ദൻ അവളുടെ അടുത്ത് വന്ന് പരിചയപ്പെടുത്താൻ തുടങ്ങിയിരുന്നു. മനസ്സിലായടാ, മോളിരിക്ക്. മാത്യു കസേര നീക്കിയിട്ട് കൊടുക്കും മുന്നേ നന്ദൻ തന്നെ തന്റെ ബെഡിലെ സാധനങ്ങൾ ഒതുക്കി നിലത്ത് വെച്ചു. വാ മീര. മടിയോടെ അവൾ ബെഡിൽ ഇരിപ്പുറപ്പിച്ചു. ഡോ, ഇത് ചേച്ചി. ഒരു ചിരി പാസാക്കി വീണ. മീരയും ചിരിച്ചു. അത് അളിയൻ. പിന്നെ ഇതാണ് ഞങ്ങളുടെ അല്ലു. നന്ദൻ വീണയിൽ നിന്ന് മോളെ എടുത്ത് അവളുടെ ഒപ്പം ബെഡിൽ വന്നിരുന്നു. അല്ലു ഹായ് പറ. അല്ലു കുഞ്ഞരിപ്പല്ലി കാട്ടി ചിരിക്കുന്നുണ്ട്. ഹായ് അല്ലു, വാ വാ വാ. മീര കൈകൾ നീട്ടി. അല്ലു അവളുടെ അടുത്തേക്ക് ചായുന്ന കണ്ട് മീര മോളെ കോരിയെടുത്തു. അപ്പോഴും അല്ലുവിന്റെ വിരലിൽ പിടിച്ച് നന്ദൻ അവളെ കൊഞ്ചിച്ചു കൊണ്ടിരുന്നു. ഒക്കെ കണ്ട് ചിരിയടക്കാൻ കഴിയാതെ വായ കൈകൊണ്ട് മൂടി മറച്ചിട്ടുണ്ട് വീണയും ഊർമിളയും. മോളുടെ ക്ലാസ്സൊക്കെ എങ്ങനെ പോണു? സാറന്മാരൊക്കെ എങ്ങനെയുണ്ട്? ചിരി ഒളിപ്പിച്ച് ഊർമിള പറഞ്ഞൊപ്പിച്ചു. കുഴപ്പമില്ല ആന്റി, സാറന്മാരൊക്കെ നല്ലതാ. കളിയാക്കൽ അവൾ ശ്രദ്ധിച്ചിരുന്നില്ല. ആന്റി എന്നാ ഡിസ്ചാർജ് ആവാ? മറ്റന്നാളാവും അല്ലേടാ? പെയിൻ കുറവുണ്ടോ ആന്റി? ഞാൻ ആന്റിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, ബട്ട് ആന്റി കണ്ടില്ലെന്ന് തോന്നുന്നു. ഊർമിള കേട്ടതും അന്തം വിട്ട് നോക്കിയത് നന്ദനെയാണ്. തിരക്കിൻ്റെ ഇടയിൽ അമ്മ കണ്ടു കാണില്ല അല്ലേ അമ്മ? പെയിൻ ഇപ്പൊ കുറവുണ്ട് മോളെ.
പറഞ്ഞ് അവർ അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ടിരുന്നു. കാണാത്ത പോലെ നന്ദൻ മുഖം തിരിച്ചു. നീ ചായ മേടിക്കാൻ പോകുന്നില്ലേ നന്ദ? മത്തായിച്ചന് ചായ വേണ്ടേ? പിന്നെ നന്ദ പോയിട്ട് വാ. എല്ലാരും കൂടി തന്നെ പറഞ്ഞു വിടാനുള്ള നീക്കമാണ്. താൻ വരുന്നോ? വാ വാ വാന്ന് കണ്ണ് നിർത്താതെ പറഞ്ഞു. എങ്ങോട്ടെങ്കിലും ഒന്ന് പോയാ മതിയായിരുന്നു അവൾക്ക്. എണീക്കേണ്ട താമസം നന്ദൻ മോളെ മേടിച്ച് വീണയെ ഏൽപ്പിച്ചു. പിടിച്ചോ, ഞങ്ങൾ പോയിട്ട് വരാം. അവളെയും കൊണ്ട് പോയിക്കോടാ, നിങ്ങൾക്കൊരു കൂട്ടിന്. No thanks. ഇരുവരും നടന്നു പോയതിന് പിറകെ ഓടിപ്പോയി വാതിലടച്ചിരുന്നു വീണ. മാ, ഇത് ആ കുട്ടിയല്ലേ? ഊർമിളയും കടിച്ചു പിടിച്ച ചിരി പുറത്തുവിട്ടു. അതെന്നടി, ഈ ചെക്കൻ ഇതുവരെ വിട്ടിട്ടില്ലാട്ടാ. എന്താ മോളെ സംഭവം? മാത്യുവിന് കാര്യം പിടികിട്ടിയിരുന്നില്ല. അങ്കിളെ ഇവളെ കെട്ടൂന്ന് പറഞ്ഞ് ഇവൻ ഒറ്റ കാലിൽ നിന്നതാ. എപ്പോഴാന്നാ? എപ്പോഴാ? +2 അങ്കിളേ. +2 അല്ലടി, +1. ഇവനെ ആ സ്കൂളിലാക്കി ഒരു മാസം തികഞ്ഞു കാണൂല, അപ്പോഴാ അവന്റെ ഒരു കല്യാണം. വീണയും ഊർമിളയും മാറി മാറി വിശദീകരിക്കുന്ന കണ്ട് മാത്യുവും ചിരിക്കാൻ കൂടി. ഒന്നിലും വലിയ രസം തോന്നാതെ മാറി നിന്നു ഉമേഷ്. കോറിഡോറിലൂടെ നന്ദന്റെ ഒപ്പം ക്യാൻറ്റീനിലേക്ക് നടക്കുകയായിരുന്നു മീര. സ്കാനിംഗ് റൂമിലേക്ക് തിരിയുന്ന ഇടനാഴി. പെട്ടെന്ന് അവൾ കൈകെട്ടി അവനു മുന്നിൽ കയറി നിന്നു. ചുറ്റും വേഗത്തിൽ കൺപായിച്ചു. ഒറ്റ കുഞ്ഞുപോലുമില്ല. ഇവൾക്കെന്ത് പറ്റി? ഇടം വലം നന്ദനും കണ്ണോടിച്ചു. അപ്പോഴേക്കും മീര നന്ദനെ ഇടനാഴിയിലേക്ക് പിടിച്ച് തള്ളിയിട്ടു. അന്തം വിട്ട് നന്ദൻ നോക്കുമ്പോ തന്റെ കൈ പിന്നിലേക്ക് വലിച്ചു പിടിക്കുന്നു മീര. തന്നെ ചുമരിനോട് മുഖാമുഖം നിർത്തുന്നു. എന്നടി പண்ற? ഞാൻ ഓടി വരുമ്പോ ആ ചെക്കൻ ഇങ്ങനെയാ നിന്നേ, അറിയോ നിനക്ക്? അത്തുവാ. ചിരിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് നന്ദൻ. കണ്ടത് മീര കൈരണ്ടും മുറുക്കെ വലിച്ചു. നിനക്ക് വേദനിക്കുന്നില്ല? പെട്ടെന്നൊരു സ്ട്രെച്ചർ ഉരുണ്ടുവരുന്ന ശബ്ദം. എന്ത് ചെയ്യണമെന്നറിയാതെ പതറി നിന്നു അവൾ. സ്കാനിംഗ് റൂമിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇങ്ങോട്ടാവോ? ശബ്ദം അടുത്തു വന്നതും അവന്റെ ടീഷർട്ടിനെ മുറുകെ പിടിച്ച് മുതുകിൽ മുഖമമർത്തി നിന്നു മീര. എന്നാൽ സ്ട്രെച്ചർ കോറിഡോറിലൂടെ തന്നെ കടന്നുപോയി. ശ്വാസം വീണവൾ മെല്ലെ തലപൊക്കി. ഞാൻ വിചാരിച്ചു ഇങ്ങോട്ടാന്ന്. നന്ദനും അവൾക്ക് നേർമുഖം തിരിഞ്ഞു. നീ ഇപ്പടിയെല്ലാം பண்ணுവേன்னு தெரிஞ்சானா നീ? ഗൗരവഭാവത്തിൽ അവൾ കണ്ണുരുട്ടി. ഉന്നെ പാത്ത അന്നേക്കേ അവൻ അടിച്ചിരുപ്പ. ഒരു കൊള്ളിമീൻ ഉടലിലൂടെ പാഞ്ഞവൾ കൈയെടുത്തു. ഗൗരവം വീണ്ടും വരുത്താൻ കഴിയാതെ മീര പിന്നിലേക്ക് നീങ്ങി. എന്നാൽ അകലാൻ വിടാതെ അവന്റെ കൈ അവളിൽ പിടുത്തമിട്ടിരുന്നു. കോവമാ എൻകിട്ട അവൻ അടിച്ചതുക്ക്? വാക്കുകൾ വരാൻ മടിച്ചു. മുടിച്ചുരുളുകൾ അവളുടെ മിഴികളിലേക്ക് വീണിരുന്നു. നന്ദനത് വിരലുകളിൽ കോർത്ത് അവളുടെ കാതിന് പിന്നിൽ തിരുകി. കോവം തന്നെ. നിനക്കെന്തിനാ നന്ദ ഇത്രയും ദേഷ്യം? അവൻ വിരലുകൾ മുറുകെ പിടിച്ചു. I am sorry, really sorry. തന്നോട് ഞാൻ അങ്ങനെ പെരുമാറിയത് അത് ശരിക്കും പറ്റിപ്പോയതാ. പക്ഷെ അവനോട് തന്റെ അത്ര വിശാല മനസ്സൊന്നും എനിക്കില്ലടോ. അല്ലെങ്കിൽ തന്നെ അവനാരാ എനിക്ക് വേണ്ടി പകരം ചോദിക്കാൻ? മീര കണ്ണ് കടുപ്പിച്ചു. നീയാരാ എനിക്ക് വേണ്ടി പകരം ചോദിക്കാൻ? ഓൾറെഡി രണ്ട് ചേട്ടന്മാരുണ്ട്, അച്ഛനുണ്ട്, പിന്നെ ഒരു ആന്റോയുണ്ട്. അതിന്റെ കൂടെ നീയും എന്റെ ലോക്കൽ ഗാർഡിയൻ ആവാൻ നോക്ക. എടോ അങ്ങനല്ല. വീണ്ടും ഒരു സ്ട്രെച്ചർ വരുന്ന ശബ്ദം. അവളുടെ കണ്ണുകൾ ചഞ്ചലപ്പെട്ടിരുന്നു. പോണുമാ? പോവാം. എൻകിട്ട കേട്ടാ ഞാൻ വേണാന്ന് താൻ സൊല്ലുവ.
അവർ ചായക്ക് വെയിറ്റ് ചെയ്യുമല്ലേ? സോ പോവണ്ടാ. അവൾ കൊഞ്ചി നോക്കി. നന്ദൻ കൈവിട്ടു. വാ. ഇരുവരും കോറിഡോറിലേക്ക് കയറി. അവരെ പാസ് ചെയ്ത് സ്ട്രെച്ചർ കടന്നുപോയി. മീര, തന്റെ ലോക്കൽ ഗാർഡിയനോ രക്ഷകനോ ഒന്നും ആവാൻ എനിക്ക് ഉദ്ദേശമില്ലടോ. അവൻ എനിക്ക് പകരം ചോദിക്കാൻ വന്നതിന് ഞാൻ കൊടുത്തെന്നേ ഉള്ളൂ. തനിക്ക് കൊടുക്കാനുള്ളത് താൻ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തോ. എന്റെ ഹെൽപ്പ് വേണേൽ പറഞ്ഞാൽ മതി, ഞാനും വരാം. അവൻ ഓൾറെഡി ഒരു കൈയൊടിഞ്ഞ് കിടക്കുവാ നന്ദാ. എന്നിട്ടവൻ നന്നാവുന്ന. ക്യാൻറ്റീനിലേക്ക് അവർ കടന്നിരുന്നു. കയ്യിലെ ഫ്ലാസ്ക് നന്ദൻ ക്യാൻറ്റീൻ കൗണ്ടറിൽ കൊടുത്തു. ചേട്ടാ, 2 ചായ അവിടെ ടേബിളിൽ. പറഞ്ഞ ആളൊഴിഞ്ഞ ഭാഗത്ത് മേശയ്ക്കിരുപുറം അവർ സ്ഥലം പിടിച്ചു. ഡോ, അവനീ പ്രശ്നം ഉണ്ടാക്കിയതൊക്കെ പോട്ടെ, പറ്റിപ്പോയതാണെന്ന് വെക്കാം. അറ്റ്ലീസ്റ്റ് തന്റെ വീട്ടിൽ അതിനുശേഷം എന്ത് നടന്നു എന്നെങ്കിലും അവൻ അന്വേഷിക്കാമായിരുന്നില്ലേടോ? തൊട്ടടുത്ത വീട് തന്നല്ലേ മീര. 2 ചായ അപ്പോഴേക്കും മേശപ്പുറത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. ചൂട് ചായ ഊതി അവൾ ചുണ്ടോട് ചേർത്തു. അവനും അന്ന് തല്ല് കിട്ടിയതാ നന്ദ. അതേ പിന്നെ എന്റെ വീട്ടിലവൻ വന്നിട്ടില്ല. രാജീവേട്ടൻ വിലക്കിയതാ. വരണം എന്ന് വെച്ച അവൻ വരും മീര. ചായ സിപ്പെടുത്തവൻ താഴെ വെച്ചു. കുറച്ചു ദിവസം മുന്നേ കുടിച്ചിട്ട് വന്നതല്ലേ അവൻ തന്റെ വീട്ടിൽ? അപ്പോഴും രാജീവേട്ടൻ ഉണ്ടായിരുന്നില്ലേ? അതും പറഞ്ഞു അവൻ. 2 കിട്ടിയപ്പോൾ അവൻ എല്ലാം പറഞ്ഞു. നന്ദൻ അടുത്തൊരു സിപ്പ് ഊറിയെടുത്തു. എന്നിട്ടവൻ പഠിക്കാൻ പോകാതെ ഒരു വർഷം വീട്ടിൽ നിന്നത് പറഞ്ഞു. അതവൻ ഒരു കൊല്ലം എഞ്ചിനീയറിംഗ് റിപ്പീറ്റ് ചെയ്തതല്ലേ? അല്ല, എന്റെ പഠിത്തം അവൻ കാരണം നിന്നു എന്നറിഞ്ഞ് ആനി ആന്റി അവനെയും വിടാത്തതാ. പിന്നെന്തിനാ അവൻ തനിക്ക് മുന്നേ ഡിഗ്രിക്ക് ചേർന്നേ? പഠിത്തം നിർത്തിയതാണെന്ന് ആ പൊട്ടന് മനസ്സിലാവണ്ടേ? അവൻ കറങ്ങിയടിച്ച് തിന്നു മുടിപ്പിക്കുന്ന കണ്ടപ്പോ ആനി ആന്റിക്ക് തന്നെ അവനെ തള്ളി വിടേണ്ടി വന്നു. അടിപൊളി. ഇതൊക്കെ വെച്ച് താൻ അവനെ ജസ്റ്റിഫൈ ചെയ്തോ? ബട്ട് എനിക്ക് പറ്റില്ലടോ. അതും ചുണ്ടിൽ മുട്ടിച്ച ഗ്ലാസ് അവൻ ടേബിളിൽ വെച്ചു. അവൻ അറിയായിരുന്നു മീര എൻ്റെ അവസ്ഥ. കോളേജിൽ ഫസ്റ്റ് 2 വർഷം മുഴുവൻ സപ്ലിയും അടിച്ച് ക്ലാസ്സിലും കയറാതെ എനിക്ക് ആകെ കോണ്ടാക്ട് അവനുമായിട്ട് മാത്രമായിരുന്നു. അതും തന്നെ പറ്റി അറിയാൻ വേണ്ടി മാത്രം. താൻ എഞ്ചിനീയറിംഗ് റിപ്പീറ്റ് ചെയ്യുന്നു എന്നല്ലാതെ വേറൊന്നും അവൻ എന്നോട് പറഞ്ഞിട്ടില്ല. ഒടുവിൽ അവനാ എന്നെ വിലക്കിയേ, തൻ്റെ കാര്യം ചോദിക്കാനാണെങ്കിൽ വിളിക്കരുതെന്നും പറഞ്ഞ്. എന്നെ ഉപദേശിക്കാൻ അറിയാം, പക്ഷെ അവനുണ്ടാക്കിയ പ്രശ്നമൊന്നും അവൻ അറിയില്ലെന്ന് പറഞ്ഞ മുടിക്കൊത്ത് കോർത്തു പിടിച്ചവൻ കണ്ണടച്ചിരിക്കുന്നുണ്ടായിരുന്നു. മീര താടിക്ക് കൈകൊടുത്തു. എന്നിട്ട് എത്ര സപ്ലി അടിച്ചു? ഫസ്റ്റ് 4 സെം മൊത്തം പോയടോ. അവൻ പല്ലാൽ ചിരിയെ തടഞ്ഞു. അതൊക്കെയാ ഞാനിപ്പോ പഠിപ്പിക്കുന്നതെന്ന് ആലോചിക്കുമ്പോഴാ കോമഡി. അവൾ ഉറക്കെ ചിരിച്ചു. ഇത് മാത്യു അങ്കിളിനോ റീന മിസ്സിനോ അറിയോ? യാർക്ക് തെരിയും. കാലി ഗ്ലാസ് രണ്ടെണ്ണം ടേബിളിൽ ചേർന്നിരുന്നു. പോലാമാ? നന്ദൻ കാശ് കൊടുത്ത് ഫ്ലാസ്ക് തിരികെ വാങ്ങി. കോറിഡോറിലൂടെ അവർ റൂമിലേക്ക് നടന്നു. എന്നിട്ട് എപ്പ ക്ലിയർ ചെയ്തു സപ്ലി? 5th സെമ്മിൽ നന്നാവേണ്ടി വന്നടോ. ചേച്ചിക്ക് കുറെ ആലോചനയും കൊണ്ട് അമ്മ ഓടി നടക്കുന്ന കണ്ടപ്പോൾ നിർത്തിവെക്കേണ്ടി വന്നു ഈ നിരാശ കാമുകന്റെ റോൾ. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ തുടങ്ങിയതാ ഒരു ബാൻഡിന്റെ കൂടെ പ്രോഗ്രാം ചെയ്യാൻ. അതോടെ അമ്മ ജോബ് വിട്ടു. മാസ്റ്റേഴ്സിന് കയറിയപ്പോൾ ചേച്ചിയും കെട്ടി. ബട്ട് അമ്മ അതോടെ ഒറ്റയ്ക്കായി. അതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി ഇങ്ങോട്ട് തിരിച്ചു വന്നേ.
നടന്നവർ വീണ്ടും സ്കാനിംഗ് റൂമിലേക്കുള്ള ഇടനാഴിയിലെത്തിയിരുന്നു. എന്നിട്ട് വീണ്ടും എടുത്തിട്ടു നിരാശാ കാമുകന്റെ റോൾ അല്ലേ? ഇപ്പോ അതിന് നിരാശയുണ്ടോ? ഇല്ലേ? എനിക്കില്ല. നന്ദൻ തിരിഞ്ഞ് കോറിഡോറിന് ഇരുവശവും കണ്ണോടിച്ചു. അത് കണ്ടതും നന്ദ നീ വന്നേ എന്ന് പറഞ്ഞവൾ അവന്റെ കൈവലിച്ച് റൂമിലേക്ക് നടന്നു. ചിരിയടക്കി അവൻ പിന്നാലെയും.